സർ, ലൈഫ് പദ്ധതിയിലൂടെ നാല് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് കുടുംബങ്ങൾക്ക് എൽ ഡി എഫ് സർക്കാർ അടച്ചുറപ്പുള്ള വീടുകൾ നൽകി. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി പൂർത്തിയാക്കുമ്പോഴേക്കും ലൈഫ് പദ്ധതിയിലൂടെ കൈമാറുന്ന വീടുകളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കടക്കും. സർ, കടൽക്ഷോഭ ഭീഷണി അനുഭവിക്കുന്ന പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ സുരക്ഷിത പാർപ്പിടങ്ങൾ നിർമ്മിച്ച് മാറ്റി പാർപ്പിക്കുന്ന പുനർഗേഹം പദ്ധതിയിലൂടെ സർക്കാർ നിർമ്മിച്ചു നൽകിയത് മുപ്പത്തിനാലായിരത്തി എട്ട് മൂവായിരത്തി നാനൂറ്റി എട്ട് ഭവനങ്ങളാണ്. രണ്ടായിരത്തോളം ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലുമാണ്. സർ, വീടുകൾ നിർമ്മിച്ചു നൽകുക മാത്രമല്ല സർക്കാർ ചെയ്യുന്നത്. കടക്കണിയിൽപ്പെട്ട് അകപ്പെട്ട് കടക്കണിയിൽ അകപ്പെട്ട് വീടുകളിൽ നിന്നും ഇറക്കി വിടപ്പെടുന്ന മനുഷ്യർക്കായി ഏക കിടപ്പാട സംരക്ഷണ നിയമം ഈ സർക്കാർ നടപ്പിലാക്കി. സർ, ഈ സർക്കാർ ചുമതലയേറ്റതിനു ശേഷം ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലെടുത്ത തീരുമാനം സംസ്ഥാനത്ത് നമ്മുടെ ഭരണ സംവിധാനങ്ങളുടെ പോലും കണ്ണിൽപ്പെടാതെ ജീവിക്കുന്ന അതിദരിദ്രരായ മനുഷ്യരുടെ ജീവിതാവസ്ഥയെ മെച്ചപ്പെടുത്താം എന്നതായിരുന്നു. അതിനായി ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നാം നടപ്പിലാക്കി. സർ, സംസ്ഥാനത്തെ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിലെ ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വ്യക്തികളെയാണ് സർക്കാർ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചത്. സർ, ലോകത്ത് ചൈന കഴിഞ്ഞാൽ ആദ്യമായാണ് ഒരു സർക്കാർ ഇത്തരത്തിലൊരു ബൃഹത് പദ്ധതി വിജയകരമായി നടപ്പിലാക്കുന്നത്. സർ, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൂടെ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ലക്ഷം കുടുംബങ്ങളിലെ ഒന്നര കോടിയോളം പേർക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ നൽകാൻ ഈ സർക്കാർ ചെലവഴിച്ചത് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് രണ്ട് കോടിയാണ്. സർ, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ മാനദണ്ഡങ്ങൾക്ക് മാനദണ്ഡങ്ങൾ പുറത്തുള്ള എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എട്ട് കുടുംബങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം നൽകുന്ന കാരുണ്യ ബെനവലന്റ് പദ്ധതിക്കായി സർക്കാർ ചെലവഴിച്ചത് അറുന്നൂറ്റി ആറ് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. സർ, കേരളത്തിലെ ശിശുമരണ നിരക്ക് അഞ്ചാണ്. ഇത് ഇന്ത്യയിൽ ഏറ്റവും കുറവാണ്. ദേശീയ ശരാശരി ഇരുപത്തി അഞ്ച് ആണെന്നതും നാം ഓർക്കണം. അമേരിക്കയേക്കാൾ കുറഞ്ഞ ശിശുമരണ നിരക്കാണ് നമ്മുടെ നാടിനുള്ളത് എന്ന അഭിമാനത്തോടെ പറയട്ടെ. കുറഞ്ഞ മാതൃമരണ നിരക്കിലും ഉയർന്ന മറ്റ് ആരോഗ്യ സൂചകങ്ങളിലും കേരളം രാജ്യത്ത് ബഹുദൂരം മുന്നിലാണ്. സർക്കാർ മേഖലയിൽ ആദ്യമായി റോബോട്ടിക് സർജറിയും പീഡിയാട്രിക് റോബോട്ടിക് സർജറിയും ആദ്യമായി നടത്തിയതും കേരളത്തിലാണ് സാർ. സർക്കാർ ആശുപത്രികളിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ യാഥാർത്ഥ്യമാക്കിയത് കേരളത്തിലാണ്. ഇത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ അഭിമാനിക്കാവുന്ന കാര്യമാണ് സാർ. സാർ, ഞങ്ങളുടെ മുൻഗണന ഈ നാട്ടിലെ സാധാരണ മനുഷ്യരാണ്. അവരുടെ ജീവിത സുരക്ഷയാണ്. ഞങ്ങൾ പ്രവർത്തിക്കുന്നത് അവരുടെ ദുരിതമകറ്റാനാണ്. സർ, ജാതിയുടെയും മതത്തിന്റെയും സങ്കുചിത ചിന്തകളുടെയും പക്ഷത്തല്ല, മനുഷ്യന്റെ പക്ഷത്താണ് സാർ ഞങ്ങൾ. വർഗീയ ശക്തികൾ ഉയർത്തിയ ആക്രമണങ്ങളെയും പ്രചരിപ്പിച്ച അസത്യങ്ങളെയും നേരിട്ട് മുന്നേറി വന്നവരാണ് ഞങ്ങൾ. സർ, മതമാണ് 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 പ്രശ്നം എന്നതല്ല ഞങ്ങളെ നയിക്കുന്ന മുദ്രാവാക്യം. അത് മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം എന്നതാണ് സർ. സർ, ഒരു കോടി മനുഷ്യരിലേക്ക് എത്തുന്ന സാമൂഹ്യ സുരക്ഷാ ധനസഹായങ്ങളും അഞ്ചു ലക്ഷം മനുഷ്യർക്ക് കിടപ്പാടവും ഒരു കോടിയിലധികം പേർക്ക് സൗജന്യ ചികിത്സയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചനവും കടക്കണിയിൽ വീണവർക്ക് കിടപ്പാടം സംരക്ഷിച്ചു കൊടുക്കലും സർക്കാർ പള്ളിക്കൂടങ്ങളും സർക്കാർ ആശുപത്രികളും മിക മികച്ചതാക്കലുമാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. അത് ഞങ്ങളുടെ രാഷ്ട്രീയമാണ് സാർ. ആ രാഷ്ട്രീയം ഓരോ നിശ്വാസത്തിലും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട് സാർ.